ഇന്ന് കോടനാടിനെ കുറിച്ചാണ് പറയാനുള്ളത്. നമ്മൾ മലയാളികൾ നമ്മൾ ഏറ്റവും ഏറ്റവും കൂടുതൽ നമ്മൾ പോകുന്ന ഒരു സ്ഥലമാണ് ഊട്ടി. ഊട്ടിയിലേക്ക് പോയി വൺ ഡേ ട്രിപ്പ് അടിക്കുന്ന, ഒരു ദിവസം വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കോടനാട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇവിടെ. ഞാനും ഇതുപോലെ സ്ഥിരമായി ഊട്ടിയിൽ പോകുന്നൊരു വ്യക്തിയായിരുന്നു. ബൊട്ടാണിക്കൽ ഗാർഡനും റോസ് ഗാർഡനും കണ്ട് അന്നത്തെ ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. അങ്ങനെയാണ് നമ്മുടെ സുഹൃത്ത് പറയുന്നത്, കോടനാടെന്ന് പറയുന്ന സ്ഥലമുണ്ട്, കോടനാട് നല്ല അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്, വാട്ടർഫാളുണ്ട് എല്ലാം പറഞ്ഞു. അങ്ങനെ ഇത് ഞാൻ എടുത്ത ഒരു ചെറിയ ഭാഗമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ചിലർക്കൊക്കെ അറിയുണ്ടാവും, അധികമാർക്കും പോകാവുന്ന ഏരിയ തന്നെയാണ്. എന്നാലും ചിലർ ഊട്ടി പോയി ഇത് കാണാതെ തിരിച്ചു വരുന്നുണ്ടാവും. അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.